നമസ്കാരം, Thomasukutty Mariyakutty എന്ന യൂട്യൂബ് ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇടുക്കിയുടെ മലമടക്കിൽ നിന്നും ഞാൻ നിങ്ങളുടെ സ്വന്തം ജി, എൻ്റെ പേര് ജിഷ എന്നാണ് കേട്ടോ. അപ്പോൾ അതേ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകണമെന്ന് വെച്ചിട്ട് കറവ ലൈവാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുമോ കാണിക്കാൻ പറ്റുമോ എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്യാമറ പിടിക്കാനും കറക്കാനും എല്ലാത്തിനും ഞാൻ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഞാൻ ആദ്യമായിട്ട് തന്നെ ദേ ഒഴിച്ച് സൂക്ഷിച്ച് നമ്മൾ മിൽമയിൽ എത്തിക്കാനുള്ള പാത്രം കഴുകി കമഴ്ത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്നാ പാത്രം നേരത്തെ തന്നെ കഴുകി കമത്തി അതിലെ ജലാംശം മുഴുവൻ ഇറ്റ് വീണതിന് ശേഷം മാത്രം അതിലേക്ക് പാലൊഴിച്ച് വെക്കുന്നതാണ് കേട്ടോ നല്ലത്. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതേ ആദ്യമേ തന്നെ നമ്മുടെ പാത്രങ്ങളിവിടെ കഴുകി ഞാനിവിടെ കമഴ്ത്തി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് പശുക്കറവയ്ക്കുള്ള വെള്ളം, നമ്മൾ പശുവിനെ നമ്മൾ കുളിപ്പിക്കുന്നതാണ് എല്ലാ ദിവസവും. നമ്മൾ കറവയുള്ള പശുവിനെ കുളിപ്പിക്കുന്നതാണ്. അപ്പോൾ എങ്കിലും അകിടിലൊക്കെ കടക്കുകയൊക്കെ ചെയ്തതല്ലേ, അപ്പോൾ അകിടിലൊക്കെ പൊടി അഴുക്കുമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കറക്കാനുള്ള നമ്മളൊരു ബക്കറ്റ് വെള്ളം കൂടെ നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ട് പശുക്കളും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ലൈവ് ഒരുപാട് തവണ ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ എന്നാലും ആളുകൾ വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ടോ ചേച്ചി കറവ വീഡിയോ ഒന്നുകൂടി ഇടാവോ ഇടാവോ എന്ന്. അപ്പം ഇതാണ് നമ്മുടെ എടക്കറവക്കാരി പശുക്കളാണ് കേട്ടോ. രണ്ടുപേരും എടക്കറവക്കാരാണ്. അപ്പോൾ ഞാൻ പിന്നെ ഇന്നിപ്പോൾ ലൈറ്റൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മൾ പശുവിൻ്റെ പശുവിന് നമ്മളെപ്പോലെ തന്നെ ചൂട് സഹിക്കാൻ വയ്യാത്തൊരു ജീവിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചൂടുകാലം ആരംഭിക്കുമ്പം ഇതിൻ്റെ ഷീറ്റാണ് കേട്ടോ, ആസ്പെറ്റോസ് ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. നമ്മൾ ചൂടാകുമ്പം മേളിൽ ഓലയോ അതുപോലെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഇട്ട് നമ്മളിതിൻ്റെ ചൂട് നിയന്ത്രിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഫാനും നമ്മൾക്ക് ചൂട് നിയന്ത്രിക്കാനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾക്ക് ഇത് മാറ്റുണ്ടായിരുന്നു കേട്ടോ, ബെഡുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ചൂടുകാലമായതുകൊണ്ട് ബെഡ് നമ്മൾ തൊഴുത്തിൽ നിന്ന് മാറ്റിയേക്കുവാണ് കേട്ടോ. അപ്പോൾ അതെ നമ്മൾ ആദ്യമേ തന്നെ പാത്രം കഴുകി വെച്ചു. ഇനിയിപ്പോൾ തൊഴുത്തൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുവാണ് കേട്ടോ. അതെ വൃത്തിയാക്കി എടുക്കുവാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തുമാത്രം ഇൻട്രസ്റ്റ് എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒരുപാട് തവണ ഞാനിത് ചെയ്തിട്ടുണ്ടെങ്കിലും വീണ്ടും വീണ്ടും ചെയ്യാമോ എന്ന് ചോദിക്കുന്ന ഒരു വീഡിയോ ആയതുകൊണ്ടാണ് ഞാനത് ക്ലീനിങ് മുതലങ്ങ് തുടങ്ങിയേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇനി എന്താണ് ഇനി ഞാൻ എൻ്റെ ഇട്ടത്, ഞാൻ ലൈവ് ഇട്ടതിനകത്ത് എന്താണ് നിങ്ങൾ കാണാനായിട്ട് ആഗ്രഹിച്ചത്, എന്താണ് എൻ്റെ വിട്ടുപോയതെന്ന് എനിക്കറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒരു ക്ലീനിങ് മുതലങ്ങ് തുടങ്ങിയേക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേ നമ്മുടെ തൊഴുത്തിലടിക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഈർക്കിലി ചൂലാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ മിറ്റം, ഇന്നത്തെ അവസ്ഥ. ഇന്ന് രാവിലെ ഞാൻ ഇവിടെ ഇറങ്ങി വന്നപ്പോൾ മിറ്റം അടിച്ചതാണ് കേട്ടോ. പക്ഷേ എന്നിട്ടും ഭയങ്കരമായിട്ട് കാറ്റ്, നല്ല കാറ്റ് വീശിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഇവിടെ മൊത്തമേ. അപ്പോൾ അതുകൊണ്ട് കൊക്കോടെ ഇലയൊക്കെ പൊഴിയുന്നൊരു സമയം, അതായത് മരത്തിലെ ജലാംശമൊക്കെ നഷ്ടപ്പെട്ടു തുടങ്ങിയപ്പോൾ ഈ ഇല ഒക്കെ പൊഴിയാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മുഴുവൻ ഇലയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മുമ്പേ ഒന്ന് അടിച്ചിട്ട് ഞാൻ അവിടെ കൊണ്ട് വെച്ചതാണേ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, Thomasukutty Mariyakutty എന്ന യൂട്യൂബ് ലൈവിലേക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ കറക്കാനായിട്ട് നമ്മൾ തൊഴുത്തിലെ ചാണകമൊക്കെ തോണ്ടി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തൊഴുത്തൊന്ന് അടിക്കുകയും കൂടെ ചെയ്യാം കേട്ടോ.
ഹലോ രഞ്ജു, എന്തുണ്ട് വിശേഷം? രഞ്ജു ആണോ? ആ രഞ്ജു, എന്താണ്ട് വിശേഷം? സുഖമൊക്കെയാണോ? നമ്മളിന്നിപ്പോൾ പശുവിനെ കറക്കാനായിട്ട് പോവുകയാണ്. എനിക്ക് എത്രത്തോളം നിങ്ങളെ കാണിച്ചു തരാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ഇനിയിപ്പോൾ നമ്മളൊരു ബക്കറ്റിലേക്ക് വെള്ളം എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ലൈവാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, നമ്മൾ പശുക്കറവയുടെ ലൈവ് കുറേ പ്രാവശ്യം ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ എങ്കിലും ആളുകൾ വീണ്ടും വീണ്ടും ചോദിക്കുന്നു, കറവ വീഡിയോ ലൈവ് ഇടാവോ ലൈവ് ഇടാവോ എന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്ന് ഇട്ടതാണ് കേട്ടോ കറവയുടെ ലൈവ്. നമ്മൾ പശുവിൻ്റെ അകിടൊക്കെ കഴുകാനുള്ള വെള്ളം നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. രഞ്ജു, എനിക്ക് ജസ്റ്റ് അപ്പം എനിക്ക് കറക്റ്റായിട്ട് മെസ്സേജുകളെല്ലാം ഒന്ന് വായിക്കാനായിട്ട് പറ്റുന്നില്ല. കാരണം ഞാൻ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കമൻറ്റ് ഇടുന്നവർ ദയവ് ചെയ്ത് ക്ഷമിക്കുക. ഞാൻ വായിച്ചില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ആരും പരാതി ഒന്ന് പറയരുത് കേട്ടോ. വെള്ളം നമ്മൾ അടച്ചു വെച്ചതാണ്. അപ്പോൾ അതേ നമ്മുടെ ബക്കറ്റ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പോവുകയാണ് തൊഴുത്തിലേക്ക്. ഇനി ഞാൻ എവിടെ ഈ ഫോണ് പശു ഒന്ന് തട്ടിമറിക്കാതെ വെക്കുമെന്നുള്ളതിനെക്കുറിച്ച് ഞാൻ ആലോചിക്കാണ്ടിരിക്കുന്നു. എനിക്ക് എവിടെ വെക്കാൻ പറ്റും ഇത്? അപ്പോൾ ഇവളാണെങ്കിൽ ഒരു വക ഞഞ്ഞോ പിന്നോ എന്ന് പറഞ്ഞാണ് നിൽക്കുന്നത്. ഇവളെന്നും ഇങ്ങനെയാണ് കറവയ്ക്ക് വരുമ്പോൾ ഇങ്ങനെ നമ്മുടെ പുറത്ത് നടക്കുന്ന പണികളൊക്കെ ഇവക്ക് കാണണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഫസ്റ്റാണ് ലൈവ് കാണുന്നത്. അത് ശരി, ഫസ്റ്റാണല്ലേ ലൈവ് കാണുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് സമയം പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേഗം തന്നെ കറന്നെടുക്കാം, കറവ എടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മൾ ഈ ഒരു കൊരണ്ടി ഉപയോഗിച്ച് നമ്മൾ തൊഴുത്തിനകത്തിരിക്കുന്നത് ഈ ഒരു കൊരണ്ടിയിലാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഇവളെ ഒന്ന് സെറ്റപ്പാക്കി നിർത്തണം. നമ്മൾ ആദ്യം കറക്കാൻ പോകുന്നത് ഇവളെയാണ് കേട്ടോ. ഓക്കെ, കാര്യം മനസ്സിലായി, തന്നെ തന്നെ നീങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഈ ഫോണ് എന്ത് ചെയ്യും, എങ്ങനെ വെക്കും, ചാണകക്കുഴിക്കകത്ത് പോകാതെയൊക്കെ നോക്കണമല്ലോ.
ഈ ഫോണൊന്ന് സെറ്റ് ചെയ്യുന്നതിൻ്റെ ഇതിലാണ് കേട്ടോ, ഫോൺ ചാടിപ്പോകാതെ നമ്മൾ നോക്കണം. അപ്പം നമ്മളിത് ഇവളെയാണ് കേട്ടോ കറക്കാൻ പോണത്, കാണാതിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ തൊഴുത്ത് വൃത്തിയാക്കി, പാത്രമൊക്കെ ആദ്യമേ പാത്രം കഴുകി കമഴ്ത്തി വെച്ചു, തൊഴുത്ത് വൃത്തിയാക്കി. ഇനി നമ്മൾ ചെയ്യാൻ പോണത് ബക്കറ്റ് വെള്ളം എടുത്തുകൊണ്ട് വന്നു. പശുവിൻ്റെ വാല് നന്നായിട്ട് ഒന്ന് കെട്ടി വെക്കണം, അല്ലെങ്കിൽ വാലിട്ട് നന്നായിട്ട് അടി കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വാലൊന്നൊരു വള്ളി വെച്ചിട്ട് കെട്ടി വെക്കുകയാണ്. ഇവിടെ നിൽപ്പൊന്നും അത്ര ശരിയല്ല കേട്ടോ. ഇന്ന് നമ്മൾ തൊഴുത്തിൽ കയറുമ്പോൾ സാധാരണ സംസാരിക്കാതെയൊക്കെയാണ് കേട്ടോ നമ്മൾ തൊഴുത്തിൽ കയറുന്നത്. സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവർക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടും അസ്വസ്ഥതയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടുണ്ടോ പക്ഷെ നിൽക്കുന്ന നിപ്പ് കണ്ടോ, ഒരു വക ഏങ്കുണിച്ചൊക്കെയാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇപ്പം ഞാൻ അധികം സംസാരിക്കാതെ തന്നെ കറവയിലേക്ക് കടക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പം മോന്തയുടെ ഷേപ്പ് മറന്നു അറിയില്ല. അപ്പം ആദ്യമേ തന്നെ നമ്മൾ അകിടിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പശു ദേ മേലോട്ട് കയറിപ്പോയി, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്ക് സംശയമുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ എന്താ മെസ്സേജ് ഇട്ടേക്കുന്നത്? ബക്കറ്റിലെ വെള്ളം ഞാൻ പറഞ്ഞില്ല, നമ്മൾ പാലും പാത്രം നമ്മൾ നേരത്തെ തന്നെ കഴുകി നമ്മൾ വൃത്തിയാക്കി കമഴ്ത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലെ വെള്ളം മുഴുവൻ പോകാനായിട്ട് അപ്പം നമ്മൾ ഈ ഒരു ബക്കറ്റിലാണ് പാല് കറക്കുന്നത്. അപ്പോൾ ഇതിനകത്തെ ബക്കറ്റിലെ വെള്ളവും നന്നായിട്ട് തന്നെ കുടഞ്ഞു കളയാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ.
അതേപോലെ തന്നെ അകിടിലെ വെള്ളം, നമ്മൾ അകിടിപ്പം കഴുകിയതല്ലേ, അകിടിലെ വെള്ളവും പശു ചെറുതായിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ട് കറന്നിട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അധികം സംസാരിക്കാതെ ഇനിയിപ്പം നമ്മൾ ചെയ്ത് കൊടുക്കുന്ന അകിടിൽ നന്നായിട്ട് സ്മൂത്തായിട്ട് കറക്കാനായിട്ട് നമ്മൾ ഇച്ചിരി ഓയിൽ, വെളിച്ചെണ്ണയോ എന്ത് വേണമെങ്കിലും ഓയിൽ നമ്മൾ അകിടിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ അകിടിൽ ചെയ്ത് കൊടുത്ത, കാമ്പിൽ ചെയ്ത് കൊടുത്ത അതേ ഓയിൽ തന്നെ നമ്മുടെ കറക്കാൻ ഉപയോഗിക്കുന്ന വിരലിലും ഞാൻ ചെറുതായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ബക്കറ്റ് അങ്ങോട്ടേക്ക് വെച്ചിട്ട് ഇരിപ്പ് കറക്റ്റാക്കുക. ആദ്യത്തെ കറവയ്ക്ക് പക്ഷെ ചെറുതായിട്ടൊരു ചെറിയ പ്രശ്നം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്പം അത് കുറച്ച് ശ്രദ്ധിച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഹോൾ ചെറുതായിട്ടൊരു മിസ്റ്റേക്ക് ഉണ്ടെന്ന് തോന്നുന്നു. അത് ഞാനത് കറക്റ്റ് ചെയ്ത് വെക്കട്ടെ കേട്ടോ. അപ്പോൾ അതെ, ഇന്നത്തെ കറവ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ വെക്കാം, അല്ലെങ്കിൽ പിന്നെ പശു പ്രശ്നം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഞാൻ പിന്നെ എന്നെ ഹെൽപ്പ് ചെയ്യാൻ ആരെങ്കിലും ഉള്ളപ്പോൾ ഞാൻ ചെയ്തു തരാം കേട്ടോ. അപ്പം ഇത് ഇന്നത്തെ ലൈവ് നിർത്താം. Tata, bye bye.